ലവലേശം ഉളുപ്പുണ്ടോ രാജിവെക്കാൻ? സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. syro malabar സഭയുടെ പരിശുദ്ധ സൂനഹദോസ് കാര്യദർശിയും ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ വികാരിയും അതിനുമൊക്കെ അപ്പുറത്ത് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയുമായ പാമ്പ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പൊലിത്തയോടാണ് ഈ ചോദ്യം. അങ്ങ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി പദവിയിലേക്ക് അധികാരമേറ്റെടുത്ത് സുഖ സൗകര്യങ്ങളോടെ വാണരുളുകയാണല്ലോ. അങ്ങയുടെ ഭരണകാലത്ത് ബസിലിക്കയിൽ ഉണ്ടായിരുന്ന മണവാളൻ കത്തനാർ വേഷധാരിയെ കൂദാശ വിലക്കേർപ്പെടുത്തി അവിടുന്ന് സ്ഥലമാറ്റ ഉത്തരവ് പുറപ്പെടുവിച്ച ഒരു സംഭവം നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സഭയുടെ കാനോനിക നിയമവ്യവസ്ഥകളെ ഒന്നും തന്നെ അനുസരിക്കാതെ അട്ടിപ്പേറ് കിടന്ന സാക്ഷാൽ നിത്യ മണവാളനെ അവിടെ നിന്ന് എല്ലാ തരത്തിലുള്ള നിയമസഹായങ്ങളും തേടി ആവശ്യമെങ്കിൽ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ സഹായത്തോടെ പുറത്താക്കുവാനുള്ള കൽപ്പന വത്തിക്കാൻ നിയോഗിച്ച ഈ രൂപതയിലേക്കുള്ള ട്രൈബ്യൂണലിന്റെ അധ്യക്ഷൻ പാമ്പാറ ഉത്തരവായി നൽകുകയുണ്ടായി. അത് നടപ്പിൽ വരുത്തിയില്ല എന്ന് മാത്രമല്ല, തികച്ചും നിയമലംഘനത്തിലൂടെ അങ്ങ് മുന്നോട്ട് പോയി. മാത്രമല്ല, മറ്റൊരു കുതന്ത്രം കൂടി ആവിഷ്കരിച്ചു. സഭയിലെ ട്രൈബ്യൂണലുകളുടെ മോഡറേറ്ററായ സാക്ഷാൽ മൂലക്കാട്ട് മെത്രാപ്പോലിത്തയെ കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. പാമ്പാറയച്ചന്റെ ഈ നിയമ നടപടികളെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ്. അദ്ദേഹം നിയമപരമായ കാര്യങ്ങൾ, കാനൂനിക നിയമവ്യവസ്ഥകളിൽ അവഗാഹ പാണ്ഡിത്യമുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട ക്രമത്തിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. അങ്ങനെ വന്നപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇതാ അദ്ദേഹം തന്നെ തനിക്ക് പറ്റിയ അബദ്ധം തിരിച്ചറിഞ്ഞ് ആ സസ്പെൻഷൻ നടപടികളെല്ലാം പിൻവലിച്ച് പാമ്പാറയച്ചന് സ്വതന്ത്രമായി തന്റെ കർമ്മ പരിപാടികളുമായി മുന്നോട്ട് പോകാം എന്ന ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്ന് പറഞ്ഞാൽ പാമ്പ്ലാനി കുതന്ത്രങ്ങൾ ചീറ്റിപ്പോയി എന്ന് മനസ്സിലാക്കണം. അതായത് പാമ്പിനെ കീരി പിടിച്ചതുപോലെ. ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും അപഹാസ്യമായൊരു നിലയിൽ വീണ്ടും ഈ വികാരി പദവിയിൽ തുടരുന്നത് അന്തസ്സുള്ളവർക്ക് യോജിച്ചതാണോ എന്ന് അങ്ങ് ചിന്തിക്കണം എന്നാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ദേവാലയത്തിൽ ബലിയർപ്പിക്കുന്നു ഇവിടെ, ആ കൂട്ടത്തിൽ തമസോമ ജ്യോതിർഗമയ എന്ന മന്ത്രധ്വനികൾ അങ്ങ് ഉയർത്തുകയും അത് തോമാശ്ലീഹ കൊണ്ടുവന്നതാണെന്നൊക്കെ പഠിപ്പിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ അത്രത്തൊരു പ്രാർത്ഥനയ്ക്ക് ആവശ്യം നമുക്കിപ്പോൾ ഇല്ല. കാരണം ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തു ലോകത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് മനസ്സിലാക്കാൻ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന് നാലും അഞ്ചും തിരുവചനങ്ങൾ വായിച്ചാൽ മതി. അവിടുത്തെ പ്രകാശമാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചും ആറും വചനങ്ങളിലും പറയും ദൈവം പ്രകാശമാണ്, അവിടുത്തെ അന്ധകാരമില്ല. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തില് നമ്മൾ പത്തൊമ്പതാം മുതലുള്ള തിരുവചനങ്ങൾ പരിശോധിച്ചാൽ ഈശോ മിശിഹ സെബുലൂൺ നഫ്താലി പ്രദേശങ്ങളിലെ പ്രസംഗമധ്യേ അതുമായി ബന്ധപ്പെട്ട ഏശയ്യായുടെ പ്രവചനം ഉദ്ധരിക്കുകയുണ്ടായി. സെബുലൂൺ നഫ്താലി പ്രദേശങ്ങളിൽ വിജാതിയരുടെ ഗലീലി അന്ധകാരത്തിലായ ജനം വലിയൊരു പ്രകാശം കണ്ടു. പാപത്തിന്റെയും മരണത്തിന്റെയും നിഴലിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ ഒരു ദീപ്തി ഉദയം ചെയ്തു. ഇനി ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിന്റെ എഴുപത്തെട്ട് എഴുപത്തൊൻപത് തിരുവചനം, സഖറിയായുടെ സങ്കീർത്തനമാണ്. അത് നമ്മുടെ ദൈവമായ കർത്താവിന്റെ കാരുണ്യാതിരേകത്താൽ ഉന്നതത്തിൽ നിന്നുള്ള ഒരു ഉദയരശ്മി നമ്മുടെ മേൽ പതിക്കുകയും അന്ധകാരത്തിൽ നമ്മെ ആയിരിക്കും നമ്മെ അത് പ്രകാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ അത് സംഭവിച്ചു കഴിഞ്ഞൊരു കാര്യത്തിന് വീണ്ടും മുറവിളി കൂട്ടേണ്ട കാര്യമില്ല. തോമസ് ലിയ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതായിട്ട് യാതൊരു തരത്തിലുള്ള ആധികാരിക രേഖകളും നമുക്ക് ലഭ്യവുമല്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങൊന്ന് പ്രസിദ്ധീകരിക്കുന്നത് വിശ്വാസികൾക്ക് ഉപകരിക്കുമല്ലോ എന്നുകൂടി അറിയിക്കുന്നു. ഇത്തരത്തിൽ വിവരക്കേടുകൾ ഒന്നിനു പിറകെ ഒന്നായി നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് സ്നേഹബുദ്ധിയ ഒരു അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ പദവി ഒന്ന് ഉപേക്ഷിച്ച് ഈ രൂപതയെ രക്ഷിക്കാൻ ആദ്യത്തെ ചവിട്ടുപടിക്ക് വഴിയൊരുക്കണമേ എന്ന് സ്നേഹപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.